മിക്കൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴ തന്നെയാണ്. മഴയുടെ ഒരു ശമനമൊന്നും ആയിട്ടില്ല. പുഴയൊക്കെ നിറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഇപ്പോൾ ഇതാ അവിടെ കിടക്കുക രണ്ടുപേരും. പുറത്ത് മഴ കാരണം അങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടലില്ല. കുറച്ച് അവരെ ആവശ്യങ്ങൾക്ക് മാത്രം പോവും, പിന്നെ അവിടെ വന്ന് കിടക്കും. അപ്പോൾ മിക്കു അവൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ എന്ന് പറഞ്ഞാൽ അവന് ചെറുപ്പത്തിൽ ഒരുപാട് നോക്കിയിട്ടുണ്ട് ഈ ഏട്ടൻ. അവന് നല്ല ഇഷ്ടമാണ്. അവർ പുതിയ വീടൊക്കെ വെച്ച് പോയപ്പോഴാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ ഏട്ടൻ വന്ന് പോവുക, അതിൻ്റെ സങ്കടത്തിൽ നിൽക്കുക. ഏട്ടൻ പോവുക അത്രേ. അതെന്താ? ആ കുട്ടികൾ പോയാൽ പിന്നെ അവന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഉള്ളിലോ അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ അവരുടെ ബെഡിലോ എവിടെയെങ്കിലുമൊക്കെയാണ് കിടന്നുറങ്ങും. ആമി ഇപ്പോൾ കണ്ടോ കിടന്നുറങ്ങണത്? ഇവളും ഈ മഴ കാരണേ നല്ല തണുപ്പല്ലേ. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതേപോലൊക്കെ തന്നെയാവും, ഉറങ്ങന്നെയാവും എപ്പോഴും. എന്നാലും ഈ മഴക്കാലം എന്ന് പറഞ്ഞിട്ട് ഒരു ഉറക്കമില്ലാത്ത രാത്രി പോലെയാണ്. എന്നാണ് വെള്ളം കൂടുക, എപ്പോഴാണ് ഈ മഴ, ഈ 2-3 മാസം ഇനി ഭയങ്കര പേടിയാണ് ഇവരെയും കൊണ്ട്. അപ്പോൾ ഞാൻ മിക്കുവിനോട് ഇടയ്ക്ക് ഇങ്ങനെ പറയും, നമ്മളെന്താ ചെയ്യുക ഈ മഴയത്ത് എന്നൊക്കെ. അവ അപ്പോൾ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. മഴ കാരണം അവനെ ഇറങ്ങാൻ പറ്റാഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചി അവരേനെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിയിട്ട് ഓടിപ്പിക്കുക ഉള്ളിൽ കൂടെ. അങ്ങനെയെങ്കിലും ഒന്ന് മിക്കു ഇപ്പോൾ എണീച്ച് വരികയാണ്. അവന് വലിയ ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണത്തിലാണ് അവൻ നിൽക്കണത്. എന്നാലും അവനെയും പിടിച്ചു കൂട്ടിയിട്ട് ഓടിപ്പിക്കുകയാണ് ഉള്ളിൽ കൂടെ. പുറത്ത് മഴയും വെള്ളമല്ലേ, നല്ല മഴയാണ്. അതായത് ഞാൻ അതിൻ്റെ സൗണ്ട് പിന്നെ ഞാൻ കൊടുക്കുകയാണ്. മഴ കാരണം ഒന്നും കേൾക്കണും കൂടെ അല്ലേ, അങ്ങനെ അത്രയും മഴയാണ് പുറത്ത്. നല്ല കാറ്റും മഴയാണ് ദിവസവും വരുന്നത്. അപ്പോൾ പിന്നെ വെള്ളം കൂടാതെ ഒന്നും ഇരിക്കില്ലല്ലോ. എല്ലാവരും പുഴയ്ക്കൊക്കെ ഇങ്ങനെ പോയി നോക്കുമ്പോഴേ ഞങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ ആദ്യം കയറും വെള്ളം. അപ്പോൾ മിക്കുവിനെ ഇങ്ങനെ ഇടയ്ക്ക് പറയും ഞാൻ, നമുക്ക് ചെസ്റ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇവിടുന്ന് വേഗം പോകണം കേട്ടോ കൂട്ടാന്ന് വെച്ചാൽ അവൻ അങ്ങനെ മുഖത്തേക്ക് നോക്കിയിരിക്കും, എന്താ പറയണത് വെച്ചിട്ട്. ചെസ്റ്റ് ബെൽറ്റ് ഇട്ട് പോകാന്ന് പറഞ്ഞാൽ അവനറിയും. അത് ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ പറയും അവൻ്റെ അടുത്തേ, നമുക്ക് പോകണം എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെ നോക്കി നിൽക്കും. കഴിഞ്ഞ വർഷം ഞാൻ അവൻ്റെ സാധനങ്ങളും ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. റോഡ് വരെ കയറി വെള്ളം വീട്ടിലേക്ക് വന്നില്ല. അത് കാരണം ഞങ്ങൾ പോവാതെ ഇവിടെ തന്നെ നിന്നു.
മിക്കു സെറ്റ്. മിക്കു വാടാ. മിക്കു. സെറ്റ്. മിക്കു സെറ്റ്. മിക്കു സെറ്റ്. വാ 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 വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ. ഓടിക്കോ. വാ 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 വാ. മിക്കു വാ. മിക്കു സെറ്റ്. മിക്കു വാ, മിക്കു വാ. സെറ്റ്. വാ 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 വാ. മിക്കു വാ. ആ.
വാ, മിക്കു വാ, ഇങ്ങട് വാ. ആ, മിക്കു വാ. മിക്കു ദേ. ഓടാ, വാ. ആ, ഇനി ഇങ്ങട് വാ. തിരി, ഇനി തിരി. ഇനി കൊഞ്ചം തിരി. കൊഞ്ചം തിരിയടാ. ഇനി ഓടിപ്പോ, ഓടിപ്പോടാ.
അതാ.
വാ, വാ പെണ്ണേ. ആമി. അയ്യോ. അയ്യോ. മിക്കു ടാറ്റാ.
മിക്കു എന്തിന്റെ മണം കെട്ടിയാണ് പുറത്ത്?
മിക്കു ടാറ്റാ.
മിക്കുനെ പുറത്തേക്ക് ആക്കി ഇട്ട് കൊടുക്ക്. എന്നാ പോയിക്കോട്ടെ. പോണില്ലേ?
പോണ്ടേ പൊന്നിന് പോണ്ടേ? എന്നാ വേണ്ട. മിക്കു ഓടിക്കോ, മിക്കു ഓടിക്കോ, മിക്കു ഓടിക്കോ. ആ. ഞാൻ ഇവിടെ, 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 ഇവിടെ.
നല്ല മഴയാണ് പുറത്ത്. കണ്ടോ, നല്ല മഴയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത്.